ഞങ്ങളെല്ലാവരും കൂടുന്നൊരു ട്രിപ്പ് പോവാണ്. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ഞങ്ങളുടെ പ്ലസ് ടു ഫ്രണ്ട്സ്. ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്. ഞങ്ങൾ ആ ഗ്യാങ് കൂടി അതിരപ്പിള്ളി കാണാൻ പോവാണ്. അപ്പോൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇത് നടക്കുന്നുള്ള കാര്യത്തിന് തന്നെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. എന്തായാലും അത് നടന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാണ്. ഞങ്ങളൊരു എട്ടാൾ കൂടി ഒരു ചേട്ടൻ്റെ വണ്ടി റെൻറ്റിന് എടുത്തിട്ട് ഞങ്ങളുടെ കൂട്ടുകാരൻ തന്നെ ഓടിച്ചിട്ടാണ് പോണേ. അപ്പോൾ പോണത് അതിരപ്പള്ളിക്കാണെങ്കിൽ കൂടി ഞങ്ങൾക്കതൊരു ഫോറിൻ ട്രിപ്പിൻ്റെ എന്താ പറയുക ഒരു പവർ ഉണ്ട്. കാരണം ഇത് നടക്കുന്നുള്ളതിനൊരു ഉറപ്പുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നടക്കുന്ന ഒരു ട്രിപ്പല്ലേ, അപ്പം എന്തായാലും സന്തോഷം ഉണ്ടാവുമല്ലോ. ഈ ഇരിക്കണതാണ് ശ്യാംജിത്ത്. ഇവൻ ഒരു അടിപൊളി പൂരപ്രേമിയാണ്. അപ്പം നമ്മൾ ഈ പോണത് തൃശ്ശൂർ പൂരത്തിൻ്റെ പിറ്റേ ദിവസമാണ്. അത് കാരണം അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല വരാൻ. ആശാൻ കുറേ ഡേറ്റ് മാറ്റാനായിട്ട് ശ്രമിച്ചു, പക്ഷെ ഒന്നും പറ്റാണ്ടായപ്പോൾ ലാസ്റ്റ് ഇത്തിരി വിഷമത്തിൽ എന്നാ ച ഞങ്ങളുടെ കൂടെ ട്രിപ്പാണ് അവന് വലുത് എന്നും പറഞ്ഞ് പൂരത്തിനേക്കാൾ വലുത് ഞങ്ങളാണെന്നും പറഞ്ഞ് അവൻ വന്നേക്കാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ. അപ്പോൾ പോണേൻ്റെ ഓരോ എക്സൈറ്റ്മെൻറ്റിൽ എന്താ പറയുക, പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ചേച്ചിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ആവശ്യമില്ലാത്ത ഷോ ഒക്കെ കാണിച്ചിട്ടാണ് പോണേ. സാധാരണ ഞങ്ങളിങ്ങനെ ഒരു മീറ്റപ്പ് എന്നൊക്കെ പറഞ്ഞ് സാധാരണ എന്താ ഒന്നില്ലേ ശോഭാ സിറ്റി പോവും, അല്ലെങ്കിൽ ഒരു വട്ടം തൃശ്ശൂർ സൂ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ലവരുടെയും വീട്. ഇതാണ് സാധാരണ പ്ലേസ്. അതിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ട്രിപ്പായി പോവാന്നൊക്കെ പറഞ്ഞ് എന്തോരം ആൾക്കാരുടെ കയ്യും കാലും പിടിച്ച് എന്താ പറയുക ആരോടൊക്കെ വഴക്കിട്ട് എന്തോരം കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇത് നടക്കണേന്ന് അറിയോ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വ്ളോഗിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ഇരുന്ന് പറയണതാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കാറിലെ പാട്ടിൻ്റെ സൗണ്ട് കുറയ്ക്കാൻ ഞങ്ങൾ മറന്നുപോയി. ഞങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഇത് എഡിറ്റ് ചെയ്യായിരുന്നപ്പോഴാണ് ഞാൻ അതൊക്കെ കാണുന്നത്. ഇപ്പം എന്തോ ഒരു കഥകളി കാണുന്ന പോലെ എനിക്ക് തോന്നണം. കോപ്പിറൈറ്റ് കാരണം ഞാൻ അതൊക്കെ മ്യൂട്ട് ചെയ്തു. അതൊന്നും ഞങ്ങൾ ആ നേരത്തെ ഓർത്തില്ല. കാരണം ഞങ്ങൾ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തെ വെറും ഷോ മാത്രമായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അറിയായിരുന്നു അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞതൊക്കെ തന്നെ ഉണ്ടാവുകയെന്ന്. അതുപോലെ തന്നെ നല്ലോണം അടിച്ചു പൊളിച്ചു പോയൊരു ട്രിപ്പാണ്. സന്തോഷത്തിലാണിപ്പോൾ.
ആ അതന്നെ സാധനം. ഒന്നുകൂടി.
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും പറയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും പറയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യത്തീമിനാണ്.
ആലേ കാലേ നിങ്ങൾ കണ്ടാലാകെ അതൊക്കെ മാറും.
അത് മറ്റേ മറ്റേ അല്ലല്ല അല്ലല്ല മല്ലയ്യ സാധനം പാട്ടി.
അത് വെച്ചിങ്ങനെ
അപ്പം നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായ വാഴച്ചാലെത്തി. നേരം പോയതേ അറിഞ്ഞില്ല ഇവരുടെ കൂടെ സംസാരിച്ചിരുന്നിട്ട്. അപ്പോൾ ദേ ഇവനാണ് റോഷൻ. ഇവനാണ് നമ്മളെ ആരുടെയോ ആരുടെയോ വണ്ടിയൊക്കെ റെൻറ്റിനെടുത്ത് നമ്മളെ വണ്ടി ഓടിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചത് ഇവനാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം വാഴച്ചാൽ, പിന്നെ അതിരപ്പിള്ളി, പിന്നെ തുമ്പൂർമൊഴി, അങ്ങനെ കണ്ടുവരിക ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങടാ, ഇവിടെ നിന്ന് അങ്ങടല്ല, അവിടെ നിന്ന് ഇങ്ങട് കണ്ടിറങ്ങുക ചെയ്തത്. അപ്പം ചെന്നപ്പോൾ തന്നെ അവിടെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അപ്പം മേഘയുടെ തൊപ്പി കാണാനില്ല എന്നും പറഞ്ഞിട്ട് അവളത് തപ്പാൻ നിൽക്കുമായിരുന്നു. ആ നേരം കൊണ്ട് ഞാൻ കുരങ്ങനെ കൊഞ്ചിക്കണ പോലെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്.
അതിന് വേണ്ടിട്ട് ഗ്ലാമറായിട്ട് വന്നാന്നുണ്ട് സ്വാതി.
ആ അപ്പൊ ചീർപ്പൊക്കെ എടുത്തിട്ട് ഇറങ്ങിയാണ്.
അതിരപ്പിള്ളി.
ഏയ് ഇതൊക്കെ കിട്ടിയില്ലേ? ഇതാണ് വാഴച്ചാല്.
എല്ലാവരും ഫോണിലെടുത്തോ.
ആ എന്റെ സ്ഥലല്ലേ, എല്ലാരും എടുത്തിട്ടാണോ?
അവിടെ വെച്ച് പൂജമോൾ അവൾക്കൊരു സിംഗിൾ ഫോട്ടോ വേണമെന്നും പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ എന്തൊക്കെയോ ചളി വാരി വെതറിക്കൊണ്ടിരിക്കുകയാണ് റോഷിൻ. അവങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളെ ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും അല്ലാണ്ടൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇറങ്ങി അവിടെ നിന്നൊരു കടയിൽ നിന്ന് തന്നെ, അവിടെ അടുത്തൊരു കടയിൽ നിന്ന് തന്നെ എന്തോ കുറച്ച് കുടിക്കാൻ വെള്ളവും സ്നാക്സൊക്കെ കഴിച്ച് അവിടെ നിന്നു. കുറേ പേര് രാവിലെ ഒന്നും കഴിക്കാണ്ട പോന്നേന്നൊക്കെ പറയുന്നുണ്ട്. പൂരം കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ പോന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ പൂരത്തിന് പിറ്റേ ദിവസമായ കാരണം കുറച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ കൂടി അല്ലാണ്ട് ഇനി വേറെ ഡേറ്റ് ഇല്ല, എല്ലാവർക്കും കൂടി പറ്റണ ഒരു ഡേറ്റ് എന്ന് പറയാൻ വേറെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി ഞങ്ങളിത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ തവണത്തെയും പോലെ ഇത് ഈ ഒരു ട്രിപ്പും കൂടി ക്യാൻസലായി പോകും. അത് കാരണം എന്തായാലും പോന്നതാണ്. ശരിക്കും ഞങ്ങളുടെ ഈ ഗ്യാങ്ങിൽ ഇനി ഒരു രണ്ട് പേരും കൂടി ഉണ്ട്. അപ്പോൾ അവർ പൊതുവേ ഒരു സൈലൻറ്റ് മെമ്പേഴ്സാണ് ഗ്രൂപ്പിൽ. അങ്ങനെ അവരില്ല, അതുകൊണ്ട് ഞങ്ങൾ മാത്രം പോയി. അപ്പോൾ പോണ വഴിക്ക് ദേ ഇവൻ നല്ല ഡ്രൈവറാന്ന് കാണിക്കാൻ വേണ്ടി ഇവൻ ഡ്രൈവിങ്ങും ഫോട്ടോ എടുക്കലും രണ്ടും ഒരുമിച്ച് ചെയ്യണം. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ചുമ്മാ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി ഞാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷൻ എത്തി, അതിരപ്പിള്ളി. ഇനി അതിരപ്പിള്ളിക്ക് ഞങ്ങൾ കറക്റ്റ് നട്ടുച്ചയ്ക്കാണ് കയറി ചെല്ലണത്. അപ്പം നട്ടുച്ചയായോണ്ടാണോ അതോ ഈ സമ്മറായ കാരണം വെള്ളമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, തീരെ തിരക്കുണ്ടായിരുന്നില്ല. വെക്കേഷനായ കാരണം ഞാൻ ഇതിലും തിരക്ക് പ്രതീക്ഷിച്ചു. പക്ഷേ അധികം തിരക്കുണ്ടായില്ല. സാധാരണ കണ്ടുവരണേൻ്റെ അത്രയൊന്നും തിരക്ക് അവിടെ ഉണ്ടായിരുന്നില്ല.
അതിരപ്പിള്ളി താഴത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ നടന്ന് നമ്മൾ ക്ഷീണിച്ചു. ഈ നല്ല ചൂടുള്ള സമയത്ത് നമുക്കിവിടെ കുടിവെള്ളമുണ്ട്. കുടിവെള്ളം ഇതായിരിക്കുന്നു. അവിടെ എന്താണ് കാണുന്നത്? കുടിവെള്ളം.
ഓ അടിപൊളി ഇത് ഫ്രെയിം.
Oh my God, luxury.
അയ്യോ ഭ്രാന്തനാന്ന് വെച്ചിട്ട് കുട്ടികൾ അവിടെ നിന്നു. ആ ഓക്കെ.
Oh, here rains. അന്ന് ഞാൻ we see many elephants.
ആ
Say to your father. I think you want it to
യോ
ഈ പാലെടുത്താ മതിയാ സ്വാതി? ഈ പാലെടുത്താ മതിയാ?
വീഡിയോ കേട്ടോ.
എടാ ഫിൽറ്റർ ഇട്ട് എടുക്കൂടാ.
After climbing the rock, very very good. You eat morning, I don't eat morning. എനിക്ക് early come from Pooram. Sharon cold, maybe cold. Oh my God, how many people cold?
ഉണ്ട് അല്ല അല്ലേ
പിന്നെ അവിടെ എത്തിയതിന് ശേഷം പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കണ്ടില്ലേ, വെള്ളമില്ലേ, വെള്ളം നല്ലോണം കുറവായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങളെല്ലാവരും കൂടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവിടെ എൻജോയ് ചെയ്തു. ഞങ്ങളൊരു റീലിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് കൂട്ടി. പിന്നെ കുറച്ച് ദേ ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു തന്നു. പിന്നെ ദൈവം കണ്ടില്ലേ, ഇവനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവനോട് ഞാൻ ഇത് പറയുമ്പോൾ പറഞ്ഞ ഞാൻ ഇതൊക്കെ ഈ വ്ളോഗിൽ കുത്തിക്കയറ്റുന്നു. അപ്പോൾ അവനത് വിശ്വസിച്ചില്ല. ഇവനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ചില നേരത്ത് ഇവൻ്റെ സംസാരം കേട്ടാൽ നമുക്ക് തോന്നും ഭയങ്കര സീരിയസ് ആണ്.
അങ്ങനെ വൈറലാവട്ടെ. ടയറാണോ അവിടെ? പ്ലാപ്പട എനിക്ക് കോട്ട മുങ്ങിട്ടത്.
പക്ഷേ ബാക്കിയുള്ള നേരത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കയറുകയാണ്. അപ്പോൾ തിരിച്ച് കയറുന്നതിൻ്റെ വീഡിയോ ഇതിലും നല്ലോണം എനിക്ക് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സ്റ്റാമിന എനിക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ആകെ ക്ഷീണിച്ചു. ഈ ഒരു ചൂട്ടത്ത് ഞാൻ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ നട്ടുച്ചയ്ക്കാണ് ശരിക്കും അതിരപ്പള്ളി കാണാൻ പോയത്. അതുകൊണ്ട് ശരിക്കും വയ്യാണ്ടായി. അങ്ങനെ അവിടെ നിന്ന് അങ്ങ് കയറി എത്തി. അവിടെ അടുത്ത് തന്നെയുള്ള ഹോട്ടലിൽ കയറി ബിരിയാണി മീൽസൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നമ്മുടെ നമ്മുടെ ലാസ്റ്റത്തെ ലൊക്കേഷനിലേക്ക് പോവാണ്. അതോടുകൂടി കഴിഞ്ഞു ഇന്നത്തെ ട്രിപ്പ്. പോണത് അടുത്ത ട്രിപ്പ് അല്ല, അടുത്ത ലൊക്കേഷൻ വരുന്നത് തുമ്പൂർമുഴിക്ക് പോവാണ് നമ്മളിത് കഴിഞ്ഞിട്ട്.
നോക്ക്, ഇവിടെ സേഫ് അല്ലെന്ന് പറയണ്ടല്ലോ.
പേടിണ്ട, നമ്മൾ മരിക്കും കൂടിയാണ്, അത്രയ്ക്കുള്ള ശ്രുതി.
ഇത്രയുള്ള വ്ളോഗ്.
ഞാനൊന്ന് ഇതാക്കി കയറ്റി എന്നിട്ട് വിളിക്കണവൻ, എടാ രാക്ക നീ വാടാന്ന്, ശ്രുതിയൊക്കെ
ഞങ്ങളെടുക്കണേ
അതെ, കറങ്ങി തിരിഞ്ഞു.
വരുന്നുണ്ട് അവർക്ക് കൂട്ടിന്. ഞാൻ പിന്നെ വരടാ, ഞാൻ വീട്ടിൽ നിന്നപ്പോ പിന്നെ വരാ. ആ ഞാൻ പിന്നെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാ പിന്നെ ആര് വരിക?
അൺഎക്സ്പെക്ടഡ്.
ശ്രുതി കൂട്ടുകാരികൾ വരുന്നുണ്ട്, അവർക്കൊരു കൂട്ടിന് നീയും വായോന്ന്.
അങ്ങനെയല്ലേ, ഞങ്ങളെല്ലാരും കൂടി എത്ര ഒന്നല്ല.
അങ്ങനെ അവിടെ തുമ്പൂർമുഴി തൂക്കുപാലത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും. അങ്ങനെ എന്തായാലും ട്രിപ്പ് തീരാറായല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഇനി ഇപ്പം ഇനി ഇങ്ങനെ എപ്പോഴായിരിക്കും കാണുക അങ്ങനെ ഒന്നും അറിയില്ല. അപ്പോൾ കുറേ നേരം അങ്ങനെ അവിടെ നിന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് അവിടെ അടുത്ത് തന്നെയുള്ള അവിടെ ഗാർഡനിലുള്ള മറ്റേ ആ പാർക്ക് പോലത്തെ സ്ഥലത്തേക്കൊക്കെ പോയി. അവിടെ നിന്ന് കുറേ നേരം ഒഴുകലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ
വാ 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 വിടേ വായ ആ പോയി തള്ളിയേ.
വാ വായോ, പേടിയുണ്ട്. വാ വാ വാ. ഇല്ല വാ, ഇവിടെ ചവിട്ടി അങ്ങ് കയറിയാ മതി.
അല്ല, നെഹ്റു പാർക്കിന്റെ അത്രയൊന്നുമില്ല.
ദേന കണ്ടില്ലേ, ആ എല്ലാവരും വലിയ സാധനത്തിൽ ഒഴുകിയിട്ട് ശ്രുതി മാത്രം ഈ ഒരു കുഞ്ഞെ ഒഴുകണ സാധനത്തിൽ ഒഴുകി. അത്രയ്ക്കുണ്ട് അവൾക്ക് ധൈര്യം. അവളോട് അതിൽ ഒഴുകാൻ പറഞ്ഞിട്ട് അവൾ കേട്ടേ ഇല്ല. പിന്നെ അപ്പുറത്ത് ഊഞ്ഞാലാടണതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊക്കെ നടന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പൂജമോൾക്ക് ജോലി കിട്ടിയതിൻ്റെ ചിലവ് എന്ന് പറഞ്ഞിട്ട് അവൾ ഞങ്ങൾക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നു. ഇനി അതിൻ്റെ കണക്ക് ഞങ്ങൾ ഇനി വരാൻ പോണ അഞ്ച് കൊല്ലം മൊത്തം അത് കേൾക്കേണ്ടി വരും. അഞ്ച് കൊല്ലമല്ല, ഇനി ഇനിയുള്ള എല്ലാ കൊല്ലങ്ങളും കേൾക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം കളിച്ചിട്ട് ഇങ്ങ് പോന്നു.
ഞാൻ കാലുകുത്തില്ല, അല്ലാണ്ട് നിർത്തട്ടെ, കാലുകുത്താടെ നിർത്തട്ടെ.
ആ ഇത് രസം കേട്ടാ, അത് നിക്കൂല.
നിക്കും.
മയൂഖിന്റെ രസം പിന്നെ ആ ഞാൻ കാല് കുത്തണില്ല, അതിന് പകരം വായുണ്ട് നല്ലോണം.
ചെറിയ കുളത്തന്നെ തേഞ്ഞ് തേഞ്ഞ് നോക്കി.
അയ്യോ ദാ.
അത് ഫോട്ടോ എടുക്ക്, അടിപൊളി സാധനം. ചവിട്ടി അതുമ്മ ചവിട്ട്, രണ്ടാമത്തെ രണ്ടാമത്തെ ചവിട്ട്. ആ അതന്നെ അതന്നെ. ഞാൻ സൈഡ് ആ സൈഡ് ആ കാലെടുക്ക്.
അങ്ങനെ ദേ ഈവനിങ് ആയി, ഞങ്ങളുടെ ട്രിപ്പ് അവസാനിപ്പിക്കേണ്ട സമയമായി, തിരിച്ച് കുടുംബത്തിൽ കയറി ചെല്ലാറായി. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു മീറ്റപ്പ് വെച്ചതാണ്. അതും ഇങ്ങനെ ഒരു ട്രിപ്പ് എന്നുള്ള രീതിക്കായ കാരണം ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു. ഞങ്ങളുടെ ആ പണ്ടത്തെ ആ ഒരു വൈബും അടിച്ചുപൊളിയും ഇപ്പോഴും ഉണ്ട്. അത് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ ട്രിപ്പ് തീർന്ന് പോകാൻ തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി ഇങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടാവുമോന്ന് പോലും അറിയില്ല. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു നല്ലൊരു മെമ്മറി, നല്ലൊരു മൊമെൻറ്റ്, അത് കാരണം തന്നെയാണ് ഞാൻ വ്ളോഗ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ബൈ.